സഖാവേ, നിങ്ങളുടെ നേതാവ് സഖാവ് പിണറായി വിജയൻ സാദിഖ് അലി തങ്ങളെ ആക്ഷേപിക്കുന്ന ദിവസം ആ മനുഷ്യൻ അങ്ങ് എറണാകുളത്താണ്. MUNAMBAM വിഷയത്തിൽ അവിടുത്തെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സംസാരിക്കാൻ വേണ്ടി പോയതാണ്. ഒരു പ്രശ്നം അവസാനിപ്പിക്കാൻ നിങ്ങൾ എത്ര കണ്ണട ചിരുട്ടാക്കിയാലും CPM-കാരാ. കേരളത്തിൽ നടക്കുന്ന അപകടകരമായ ഒരു സംഘി CPM ഗൂഢാലോചനയുണ്ട്. അതെന്താണെന്നറിയുമോ? ഇവിടുത്തെ മൈനോറിറ്റിയായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാൻ ആസൂത്രിതമായി നടക്കുന്ന ശ്രമമാണ്. അതിന്റെ മുൻപന്തിയിൽ പലരുമുണ്ട്, അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന പലരുമുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ MUNAMBAM വിഷയത്തെ അത്തരത്തിൽ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലാണ് ആ മനുഷ്യൻ അതിന്റെ തലപ്പത്ത് പോയി നിൽക്കുന്നത്. MUNAMBAM വിഷയം വലിയൊരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. അതിൽ വലിയ വലിയ കോൺട്രവേഴ്സികൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് WAQF ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് WAQF ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് WAQF ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്കെന്താ അവകാശമുള്ളത്? ഫാറൂഖ് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? ഈ MUNAMBAM വിഷയത്തിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? അവിടെ ഭൂമി വിലക്ക് വാങ്ങി പാർക്കുന്ന ആ പാവ മനുഷ്യരല്ല. അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ്. പക്ഷെ അവർക്ക് ഭൂമി കൊടുത്തത് ആരാണ്? ഗവൺമെന്റ് അന്വേഷിക്കേണ്ടത് അതാണ്. WAQF ചെയ്യപ്പെട്ട ഭൂമി ആരാണ് അവർക്ക് വിട്ടുകൊടുത്തത്? ആരാണ് അതിന് രേഖയുണ്ടാക്കിയത്? അവനെ പിടിക്കേണ്ടത് മുസ്ലിം ലീഗാണോ? അവനെ പിടിക്കേണ്ടത് CPM ആണോ കോൺഗ്രസ് ആണോ? അല്ലല്ലോ. അതിനല്ലേ ഇവിടെ ഭരണകൂടമുള്ളത്. ഫാറൂഖ് കോളേജിന് എന്ത് അധികാരമാണ് അത് വഖഫല്ലെന്നങ്ങ് പ്രഖ്യാപിക്കാൻ? അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണ്ടേ ഗവൺമെന്റ്? ഈ സ്ഥലം മറ്റുള്ളവർക്ക് വിൽക്കുന്ന കള്ളക്കളിയിൽ ആർക്കൊക്കെ പങ്കുണ്ട്? മഹാനായ സീതി സാഹിബ് ഫാറൂഖ് കോളേജിന് അവിടെ ജന്മം കൊടുക്കുമ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിന്റെ വിയർപ്പും അതിന്റെ രക്തവും മാംസവും ആ സ്ഥാപനത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോ നിങ്ങൾ അറിയേണ്ടത്, ഈ മലബാറിന്റെ തെരുവിൽ വിട്ടുകൊടുത്തത് ആ മുനമ്പത്തെ ഭൂമി മാത്രമല്ല. ബാക്കി ഭൂമികളുടെ എവിടെ അന്വേഷിക്കണം. കൊടുത്തതിന്റെ രേഖകളുണ്ട്, WAQF ചെയ്തതിന്റെ ആ ആധികാരികതകളുണ്ട്. അതെവിടെയാണ്? ഉത്തരം പറയണം. ഞാൻ ഒരു കാര്യം പറയുന്നത്, ഗവൺമെന്റ് ഈ വിഷയത്തിൽ രണ്ട് സമുദായങ്ങളെ തല്ലിക്കാനുള്ള കളിയല്ല, വൃത്തികെട്ട കളിയല്ല കളിക്കേണ്ടത്. മറിച്ച് വസ്തുതാപരമായി മുനമ്പത്തെ ഇരകളുടെ കൂടെ ഞങ്ങൾ കൂടെ നിൽക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ചോദിക്കട്ടെ, ആ ഇരകളുടെ കൂടെ നിന്നുകൊണ്ട് ആരാണ് ഈ WAQF വിഷയത്തിൽ കളിച്ചത് എന്നതിന് ഉത്തരം നിങ്ങൾ പറയണം. അങ്ങനെ പറയാതെ പോകാൻ പറ്റില്ല. ആ വിഷയത്തിലാണ് ഒരു നിലപാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു സമന്വയത്തിന്റെ നിലപാടെടുക്കുന്നത്. ആ സമയത്ത് വന്നിട്ടാണ് തങ്ങളെ കുറിച്ച് പറയുന്നത്. തങ്ങളോട് ചോദിക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമിയോട് തങ്ങളെ വന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സഖാവ് പിണറായി വിജയനോട്, ഇവിടുത്തെ സകലരോടും, നിങ്ങൾ ഈ അനങ്ങിയാൽ ഈ ലീഗിന്റെ മേക്കെട്ട് മുസ്ലിം സമുദായത്തിന്റെ മേക്കെട്ട് കയറിയിട്ട് ഞങ്ങളോട് ഈ മതേതരത്വം തെളിയിക്കാൻ ചോദിക്കണേ, നിങ്ങളുടെ ഏർപ്പാട് മനസ്സിലായിട്ടില്ല.
നിങ്ങൾ ഞങ്ങൾ മാത്രം ഇങ്ങനെ ഈ മതേതര സർട്ടിഫിക്കറ്റ് അരയിൽ വെച്ച് കൊണ്ട് നടക്കുക അല്ലേ? ഇവിടുത്തെ മുസ്ലിം സമുദായം ആ പൂതി നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്റെ ഒന്ന് മുമ്പിൽ വന്ന് ഈ മതേതരത്വം കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തവും രാജ്യത്തെ ഒറ്റുകൊടുത്ത പിണറായി വിജയന്റെ പാർട്ടിയുടെ മുമ്പിൽ, RSSന്റെ മുമ്പിൽ ഞങ്ങൾക്കില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഞങ്ങളെ മതേതരത്വം മനസ്സിലാക്കാൻ നീ സർട്ടിഫിക്കറ്റ് ഒന്നും നോക്കണ്ട, പാണക്കാട്ട് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നോക്കണ്ട. ഈ മണ്ണെടുത്ത് മണത്ത് നോക്കണോ, ഇതിൽ പറ്റിപ്പോയ ചോരയുടെ മണമുണ്ടാകും ഇവിടുത്തെ മുസ്ലിമിന്റെ മതേതരത്വം മനസ്സിലാവാൻ, നിനക്ക് മനസ്സിലാവാൻ. എന്നിട്ട് മുസ്ലിങ്ങൾ മാത്രം തെളിയിക്കുക. പാണക്കാട് തങ്ങള് ഇവൻ ചോദിക്കുമ്പോഴൊക്കെ, ആര് ഈ CPM-കാരൻ ചോദിക്കുമ്പോഴൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുക. എന്ത്? ഞങ്ങൾ ജമാഅത്തുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾ SDPI ആയിട്ട് ബന്ധമില്ല. ഇതെന്താണോ ലീഗ് മാത്രം ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയമാണോ അത്?